സുഹൃത്തിനെ ക്രൂരമായി കൊലപ്പെടുത്തിയ കോടിക്കണക്കിന് സ്വത്തുക്കളുടെ അനന്തരാവകാശിയായ യുവാവിന് ജീവപര്യന്തം ലഭിച്ചിരിക്കുകയാണ്. കൊലപാതക കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട ഡിലൻ എന്ന യുവാവ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മില്യൺ ഡോളർ, അതായത് ഏകദേശം ഇരുപത്തയ്യായിരം കോടി സമ്പത്തിന്റെ അനന്തരാവകാശിയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇരുപത്തിനാലുകാരനായ ഡിലൻ റൂംമേറ്റ് ഏക സുഹൃത്തുമായ വില്യം ബുഷിനെ ക്രൂരമായി കൊലപ്പെടുത്തുന്നതിന് മുമ്പ് ഓൺലൈനിൽ ചില വിവരങ്ങൾ തിരഞ്ഞതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അതിൽ കഴുത്തിന്റെ അനാട്ടമിയും പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസ് രാവിലാണ് തന്റെ സുഹൃത്തും റൂംമേറ്റുമായ വില്യം ബുഷിനെ ഡിലൻ തോമസ് ക്രൂരമായി കൊലപ്പെടുത്തിയത്. പ്രൈമറി സ്കൂളിൽ വെച്ച് ഇരുവരും പരിചയക്കാരനത്രേ. ഇരുവരും ഒരുമിച്ചായിരുന്നു കുറെ കാലമായി താമസം. എന്നാൽ ബുഷ് കാമുകി എല്ലാ ജെഫ്രിസിനൊപ്പം താമസം മാറാൻ ഒരുങ്ങുകയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഡിലൻ പ്രകോപിതനായി. അങ്ങനെ ആ ക്രിസ്മസ് രാവിൽ കുടുംബത്തെ കാണാൻ പോകുന്നതിന് മുമ്പ് തന്നെ കാണണമെന്ന് ഡിലൻ ബുഷിനോട് ആവശ്യപ്പെട്ടു. ബുഷിനെ തന്റെ ബെഡ്റൂമിലേക്ക് വരുത്തിയ ശേഷം ആവർത്തിച്ച് കുത്തുകയായിരുന്നു ഡിലൻ. ബുഷ് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. രക്തം വാർന്നൊഴുകുമ്പോഴും പടിക്കെട്ടിറങ്ങുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഡിലൻ പിന്നാലെ ചെന്ന് തടഞ്ഞു നിർത്തി വീണ്ടും വീണ്ടും കുത്തി. കഴുത്തിന് ആവർത്തിച്ചുള്ള കുത്തേറ്റ ബുഷ് നിലത്ത് വീഴുകയും മരണപ്പെടുകയുമായിരുന്നു. ഡിലന്റെ ഏക സുഹൃത്താണ് ബുഷ് എന്ന് കരുതുന്നു. ബുഷിനാണെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. ബുഷും എല്ലയും ഡേറ്റ് ചെയ്യാൻ തുടങ്ങിയതോടെയാണ് ഡിലന് പ്രശ്നമായത്. ഇടയ്ക്കിടെ നിന്നെ കൊല്ലുമെന്ന് ഡിലൻ ബുഷിനോട് പറഞ്ഞിരുന്നുവെന്നും ബുഷിന്റെ കാമുകി എല്ലാം പോലീസിനോട് പറയുകയും ചെയ്തു. അറസ്റ്റിന് പിന്നാലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഡിലൻ. താൻ ജീസസ് ആണെന്ന് ഇയാൾ അറസ്റ്റ് ചെയ്ത ശേഷം പലവട്ടം പറഞ്ഞിരുന്നു. കൃത്യസമയത്ത് മാനസികാരോഗ്യ പ്രശ്നത്തിന് ചികിത്സയെടുക്കാൻ ഇയാൾക്ക് പറ്റിയില്ല എന്ന് പ്രതിഭാഗം വാദിക്കുന്നു. എന്തായാലും ജീവപര്യന്തമാണ് ഡിലന് വിധിച്ചിരിക്കുന്നത്.